ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വീണ്ടും അങ്ങനെ ഈ പുതിയൊരു യാത്രയിൽ തുടക്കത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലോഡ് കയറ്റാൻ പോവാണ്. നമ്മളുള്ളത് പാപ്പമ്പട്ടി, കോയമ്പത്തൂർ പാപ്പമ്പട്ടിയിലാണ് ഉള്ളത്. പല്ലടം കാങ്കയം റോഡിലാണ് നമ്മുടെ വണ്ടി. ലൈലൻഡ് പതിനാല് പേരാണ് കേട്ടോ. സുഹൃത്തുക്കളോടൊപ്പം നല്ല കാറ്റുണ്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റാണ്. കേരളത്തിൽ മഴ കാരണം ഇവിടെ നമ്മൾ കാറ്റോട് കൂടുതൽ. അപ്പൊ നമ്മുടെ വണ്ടി കാണാം നമുക്ക്, വാ. അപ്പൊ നമ്മൾ പോകാൻ പോണ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഇനി നമ്മുടെ യാത്ര ഇതിലാണ്. നമ്മുടെ ഉമ്മർബായിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നര കൊല്ലത്തിന് ശേഷം വീണ്ടും കാണണം. ഉമ്മർബായ്, ഹായ് ഉമ്മർബായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
അപ്പൊ നമ്മൾ ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും നമ്മൾ രണ്ടാളും കൂടി ഒരു ട്രിപ്പ് പോവാണ്.
പോണ്.
അപ്പൊ നമ്മളെവിടേക്കാ ലോഡ്?
ഈ വാപ്പിക്ക്.
വാപ്പി. ഇതെന്താ ലോഡ്?
ഇത് ബാരലാണ്, മഞ്ഞളിന്റെ എസൻസ് ആണ് പറയണത്. ബാരലായിട്ട് കയറ്റും.
ഓക്കെ. അത് ഉമ്മർബായ്, അപ്പൊ നമ്മള് ഇപ്പൊ പോവാൻ പോണ ട്രിപ്പ് ഏത് വണ്ടിയൊക്കെ കൊണ്ടാ നമ്മൾ പോണത്?
ഇപ്പൊ ലേലന്റ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാ.
അതല്ലേ, എങ്ങനെയുണ്ട് ഓടിക്കാനൊക്കെ?
ഇത് നല്ല സുഖം വണ്ടി ഓടിക്കാനായിട്ട്. വണ്ടി ഓടിക്കാനും സുഖ, സീറ്റിങ്ങും സുഖം.
അതല്ലേ, അത് ശരി ശരി. നല്ല. അപ്പൊ നമ്മള് ലോഡ് കയറ്റാൻ പോണ സ്ഥലമുണ്ട്, കമ്പനി. നമ്മള് ബാരലിലാണ് ലോഡ് കയറുന്നത്. നമ്മള് കയറ്റാൻ പോണ ലോഡ് ഈ ബാരലാണ്. ബാരലിനുള്ളിലെ എസൻസ് നമ്മൾ കയറ്റിക്കൊണ്ട് പോണത് മഞ്ഞളുടെ വാപ്പിരിക്കണ ലോഡ്. അപ്പൊ നമുക്ക് കാണാം. നമ്മള് ലോഡ് കയറുന്ന സ്ഥലത്ത് കണ്ട നല്ല അടിപൊളി കൃഷി തോട്ടങ്ങളുണ്ടോ. ഇതെന്താ കൃഷി എന്ന് നമുക്ക് മനസ്സിലാവണില്ല. അപ്പോ വീണ്ടും നമുക്ക് വഴിയിലെ യാത്രകളായിട്ട് കാണാം. പുതിയ ട്രിപ്പിന്റെ യാത്രകളെല്ലാവരും കാണുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.